ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ fun tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു വെറൈറ്റി ഒരു ഐറ്റമാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കുന്നൊരു സാധനമാണ്. ഫ്രഞ്ച് ഫ്രൈസൊക്കെ പോലെ നമ്മൾ ചെയ്യുന്നൊരു ഐറ്റം ഇത്. പക്ഷേ ഇത് കോട്ട് ചെയ്ത് വറക്കുന്ന ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ ചുമ്മാ ഫ്രൈ ചെയ്തെടുക്കുവാണല്ലോ. അതിൻ്റെ കട്ടിങ്ങും ഫ്രഞ്ച് ഫ്രൈസിൻ്റെ സെയിം കട്ടിങ്ങൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയുടെ കട്ടിങ് പോലെ എന്ന് പറയാം. കണ്ട് ഇതുപോലെ ഇങ്ങനെ കട്ടിങ് ബോർഡ് വെച്ചിട്ട് ഇങ്ങനെ ക്യൂബായിട്ട് നീളത്തിലങ്ങ് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. മെളി മെളി വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. ഒരേ കനമായിരിക്കണേ, എന്നാലേ വേവിൻ്റെ കറക്റ്റ് ആവുകയുള്ളൂ. അല്ലെ വേവ് വ്യത്യാസം വരും. ചിലത് വെന്ത് ചിലത് വേകാതൊക്കെ ഇങ്ങനെ വരും. അതൊരു സുഖമില്ലാത്ത പരിപാടിയല്ലേ. നോക്കുക കണ്ടോ, ഇത്രേ ഉള്ളൂ. നേരെ നമ്മൾ അരിഞ്ഞങ്ങ് വെള്ളത്തിലോട്ടങ്ങ് ഇട്ട് കൊടുത്തേക്കുക കണ്ടോ. എന്നാൽ അടുത്തെടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. എന്നാലിത് നമ്മൾ അധികം ഒന്നും എടുത്തിട്ടില്ലെന്നേ, ഒരു 3-4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളൂ. ആട്ടെ, ആ പടം മൂന്നാലെണ്ണമുള്ളൂ എടുത്തിട്ടുള്ളൂ. അന്നേരം ദേ അതിൻ്റെ തുറം കേട്. ഈ കേടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറമേ കണ്ട് നല്ല സുന്ദരം ഉരുളക്കിഴങ്ങായിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ വൃത്തികേട് മനസ്സിലായത് കണ്ടോ. ഇത് നമ്മൾ മറ്റേ തേക്കില്ലേ, മരമൊക്കെ മേടിക്കുമ്പം കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ലേ വരുന്നത്. അങ്ങനെ അവസ്ഥയാണ് അത്. ആ പോട്ടെ, ബാക്കി സാധനം എടുക്കാമല്ലോ. അതും കൂടെ അങ്ങ് കട്ട് ചെയ്ത് നമ്മളങ്ങ് എടുക്കുക. അതിൻ്റെ ഇത്ര ഉണ്ട് കണ്ടോ. ഇതിൻ്റെ നമ്മുടെ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങോട്ട് സ്റ്റൗവും കൊണ്ട് കത്തിച്ചിട്ട് പാത്രം അങ്ങോട്ട് വെച്ച് വെള്ളം വെച്ച് ഈ ഉരുളക്കിഴങ്ങെല്ലാം അതിൻ്റെ അകത്തിട്ട് നമുക്ക് വെന്തെടുക്കാം കണ്ടോ. നന്നായിട്ട് കഴുകിയതൊക്കെയാണേ അങ്ങ് വെന്തങ്ങ് എടുക്കാം. മൂടി വെച്ച് വേകാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. രണ്ടാമതൊന്നും ഉപ്പിട്ട് കൊടുക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇപ്പം വേകുമ്പോൾ ഉപ്പിടുവാണല്ലേ കണ്ടോ. ഏകദേശം ഒരു 3-5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അത് വെന്തു. വെന്ത് ഇതുപോലെ തന്നെ ഉടഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. നമ്മൾ എണ്ണയ്ക്കകത്ത് കിടന്ന് വേകാനുള്ളതാണല്ലോ. ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് അതെല്ലാം അങ്ങ് കോരി മാറ്റുക കണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോരി മാറ്റി കഴിഞ്ഞാൽ തണുത്ത് കഴിഞ്ഞേ ഉള്ളൂ നമ്മൾ അടുത്ത ഇത് സംഭവം ചെയ്യാവുള്ളൂ. എല്ലാം ചൂടായിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുകയല്ലോ, കൈ കൊണ്ട് അത് എടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് പറ്റുകയില്ല. നമ്മളതിനുവേണ്ടി ആദ്യം എടുക്കുമെന്ന് പറഞ്ഞാൽ ഒരു 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട പൊടിച്ചിട്ട് അതിൻ്റെ അകത്തൊരു കുരുമുളക് പൊടി അങ്ങോട്ട് ഇടുക. എന്നിട്ട് നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല സ്പൂണോ ഫോർക്കോ എല്ലാം വെച്ച് നല്ലതായിട്ട് ബീറ്റ് ചെയ്ത് അങ്ങോട്ടിടുക. പിന്നെ പ്രത്യേകം ഇതിൻ്റെ അത് ഉപ്പിട്ടില്ലേലും കുഴപ്പമില്ല, കാരണം നമ്മൾ കിഴങ്ങിൻ്റെ അകത്ത് കിഴങ്ങ് വെന്തപ്പോൾ ഉപ്പിട്ടതാണ്. ഈ ഇരിക്കുന്ന പൊടിയെന്ന് പറഞ്ഞാൽ റസ്ക് പൊടിയെന്ന് പറയും, ബ്രെഡ് ക്രംസ് എന്നൊക്കെ പറയുന്ന സാധനമാണിത്. അതൊരു പ്ലേറ്റിനകത്തോട്ട് എടുത്തിട്ടിട്ട് അങ്ങനെ ഇട്ട് വെച്ചേക്കുക. അന്നേരം ഈ മുട്ട നമ്മൾ ഇളക്കിയതിൻ്റെ അകത്തോട്ടേ ആ ഓരോ ഉരുളക്കിഴങ്ങ് വെന്ത കിഴങ്ങ് ഓരോ ചെറിയ പീസ് എടുത്ത് ഇട്ട് മുക്കി പൊക്കി എടുക്കുക. നേരെ റൊട്ടിപ്പൊടിക്കകത്തിടുക. നമ്മുടെ കട്ട്ലേറ്റൊക്കെ വറുത്തെടുക്കുന്ന പോലെ തന്നെയുള്ളൊരു പരിപാടിയായത് കണ്ടോ. ഇങ്ങനെ ഇളക്കിയെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഓരോന്ന് എടുത്ത് എണ്ണയ്ക്കകത്ത് ഇടുന്നതിലും നല്ലത് എന്താണെന്ന് വെച്ചാൽ കുറച്ചെണ്ണം അങ്ങ് ഒന്നിച്ച് വെച്ചിട്ടേ അങ്ങ് ഇടുവാണെങ്കിൽ ഒരുപോലെ വേവ് കിട്ടും. ഇല്ലെങ്കിൽ ഇത് കുറച്ച് സാധനം കരിഞ്ഞു പോവും, ബാക്കി വേകാതെയും വരും. വെന്താണ് എന്നാൽ പോലും അത് കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ. ആ കിഴങ്ങെല്ലാം കോട്ട് ചെയ്ത് അന്നേരം നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി അതിൻ്റെ അകത്ത് എണ്ണയെല്ലാം ഒഴിച്ച് ഇപ്പം ആണ്ടെ എണ്ണ ചൂടായതുകൊണ്ട് നമുക്ക് ആ കോട്ട് ചെയ്ത് വെച്ചേക്കുന്ന കിഴങ്ങെല്ലാം കൂടെ അതിൻ്റെ അകത്ത് എടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കണം. അതുകൊണ്ട് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചങ്ങ് കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ ഉള്ള റൊട്ടിപ്പൊടിയെല്ലാം അതിൻ്റെ അകത്ത് വീഴും, മൊത്തം കരിഞ്ഞു പോകത്തില്ലേ. അതുകൊണ്ട് ഓരോന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. കണ്ടോ, ഒന്നിച്ച് മൊത്തം വീഴത്തില്ല, നമ്മൾ കുറച്ചെണ്ണയെ ഇതിന് ഉപയോഗിക്കുന്നുള്ളേ. പെട്ടെന്നാകുന്നേ, കാരണം ഓൾറെഡി ഇത് കുക്കായിരിക്കുന്ന കിഴങ്ങായതുകൊണ്ടേ ഇതിൻ്റെ മറ്റേ മുട്ടയും അതും കൂടെ ഒന്ന് ജസ്റ്റ് ആയാൽ മതി. ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകും, പെട്ടെന്ന് ആയിക്കോളും. കണ്ടോ, ഇപ്പോൾ അത് ആയിട്ടുണ്ട് സംഭവം. കേട്ടോ, ഇതിൻ്റെ ഈ കളർ വരും കേട്ടോ. ഈ കളറാകുമ്പോൾ കറക്റ്റ് കോരി എടുക്കണം, അത് കരിഞ്ഞു പോകരുതേ. കരിഞ്ഞു പോകാതെ ഈ കറക്റ്റ് ഈ പരുവത്തിൽ കോരി എടുക്കുക. നല്ല അടിപൊളി സാധനം കേട്ടോ. അടുത്തത് നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് നമുക്കെടുക്കാം. അപ്പം നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. തൻ്റെ ഈ സാധനം തന്നെ ഇങ്ങനെ പ്ലേറ്റ് അടുത്ത് എടുത്തിടണം. എന്നിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സോസൊന്നും ഇല്ലാതെ ഒരു പീസ് എടുത്ത് കഴിച്ച് പോകണം. അതിൻ്റെ കറക്റ്റ് രുചി എന്നാൽ അറിയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ സോസ് അങ്ങോട്ടും അങ്ങോട്ടും ഒഴിക്കണം. ടൊമാറ്റോ സോസാണേ. സോസ് ഒഴിച്ചിട്ട് അങ്ങോട്ട് മുക്കി എടുക്കണം. ആ കുരുമുളകിൻ്റെ എരിവും ആ സോസിൻ്റെ മധുരമൊക്കെ ചേർന്ന ഒരു വെറൈറ്റി, ഒരു അടിപൊളി ടേസ്റ്റ് ഉണ്ട് സാറേ, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക പ്ലീസ്.